മീൻ ആ.
ഇന്നെടുക്കല്ല.
ഓനെ മാത്രം എടുക്ക്, ദിലുവിന് മാത്രം.
ആ
എന്താണ്, ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ചേട്ടായിന്റെ മകനാണ് ഈ മീൻ പിടിക്കണത്. ചെക്കന് നല്ല
സാബു സാബു തേച്ചേ, സാബു തേച്ചേ.
ഇത് ഇത് കുമ്പം, ഇത് കുമ്പം,
വാപ്പാന്റെ ഈച്ച മോട്ടർ കംപ്ലൈന്റ് ആയിട്ടേ അടി പെട്രോൾ ലീക്ക് ഉണ്ട്.
ഇത് കുമ്പം, ഇത് കുമ്പം ലീക്ക് മാക്കാനാണ്.
അത് പിന്നെ സാബുൻ തേച്ചാണ്ട് ആ ലീക്ക് മാറ്റാൻ വേണ്ടി പോവാണ്.
ഇത് കുമ്പൻ.
മെക്കാനിക്കൽ വർക്ക്ഷോപ്പ്.
ബ്ലോക്കടാ, അവിടെ ബ്ലോക്കാണ്.
ചെറിയ ഫറലാണ്.
വിജയ് സാക്കറെ, ഇനി തുണി കുപ്പാച്ചിട്ട് വണ്ടിനെ കൊടുത്തട്ടെ.
നല്ല മീൻ കിട്ടിക്കണ കേട്ടോ.
ഉം ഉം.
ഇന്നെടുക്കല്ലേ കായ്. ഞാൻ ഞാൻ പറയുന്ന ആളാണ്.
ഇനി വരുമ്പോ ഒരു കോൾഗേറ്റ് വാങ്ങോണ്ടിട്ടോ. അത് വേറെ പല്ലൊക്കെ അല്ലായിട്ടാ.
ഇപ്പൊ ഇവിടുന്ന് പോകലില്ല, ഒരു ഇരുപത് കൊല്ലായി.
ഈ പുക്കൾ കൊടുക്ക്.
ഇപ്പൊക്കല്ലേ.
ഞാൻ
ഇത് അപ്പുറ ഭാഗത്തിട്ടാ, ഒരു ഭാഗത്ത് രണ്ടായിട്ടാ റെഡിയാവും, പൊളിക്കും.
ആ ആ ആ
അത് സൈമോനാണ്. സൈമോനാണ് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണത്. പക്ഷേ പത്ത് പൈസക്ക് ഉപകാരമല്ല ഓനെ കൊണ്ട്.
പിന്നെന്താ കാട്ടാനെ, നമ്മളെ ഫിഷർമാനായി പോയില്ലേ?
ഒന്നും അറിയൊന്നുമില്ല,
ശരി,
വെറുതെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഫിഷർമാൻ.
ഈ ഈ പുടുത്തം കാണിച്ചു കൊടുക്കേ. ഇതാർക്കും ഇതാ ഇതൊന്നും ആർക്കും അറിയില്ല.
നിന്നതാ.
ഇത് കഴിച്ചോണ്ട് ഞങ്ങൾ ഇത് മൊത്തം എടുക്കാണ്.
നീട്ടിട്ടിക്കണേ.
പഴയ ഒന്നുമ്മ കുടുങ്ങി കുടുങ്ങി.
ഞങ്ങൾ കഴിച്ചുകൊണ്ടിലാണ് ഇത്. ഞങ്ങൾ
ഈ പുക്കളൊന്നും എടുത്തോ.
ഏ പുക്കളൊന്നും എടുക്കാൻ പറ്റൂല. ആകെ ഇത് ഇത് വരും കേട്ടോ.
ഞാൻ ബാക്കി കാണിച്ചുതരാം.
ആ.
ആരാധകരല്ല.
ഇത് പെണ്ണ് കിട്ടും പറഞ്ഞിട്ട് മുടി വളർത്തി ഇറക്കാണ്.
ഏയ്
കുട്ടികളെ വളയം കരുതിയിട്ട്. ഏ
ഇത് ഇടുവോ?
ഏ ആ ഓന്റെ ഓന്റെ കുട്ടി പറഞ്ഞ് മുടി വളർത്താന്.
ഇതാ ഇന്റെ മുഖത്തെടുക്കല്ലേ.
കാണിച്ചു കൊടുക്കട്ടെ കൈ.
മാറിക്കൊടുക്കി, മാറിക്കൊടുക്കി. ഇന്ന് ഇവിടെ മീൻ വേണ്ട, ഫുള്ള് മീൻ.
കൊത്തുണ്ട് മീൻ കിട്ടുന്നു.
ഇത് ഇമറാത്ത്.
ഇന്ന് ഇന്നൊക്കെ മീൻ വേണ്ട.
ഇതൊക്കെ ഇവിടുന്ന് കിട്ടിയ മീനാണ്. ഇതെന്താ അയിലേ? അയില ഇവിടുന്ന് കിട്ടിയിട്ടില്ല.
ഇവനോട് ആരോ പറഞ്ഞു മുടി വളർത്തി എന്നാ നല്ല രസമാണ് കാണാനെന്ന്.
ഇവിടുന്ന് കിട്ടിയിട്ടില്ല.
അപ്പൊ പിന്നാലെ കൂട്ടിയതാ, മുടി വളർത്തി ഇറക്കുക.
ആരാണ്?
തിരിയോ? ആ, ഇപ്പം തന്നെ.
ഏയ്.